എല്ലാവർക്കും നമസ്കാരം.
കഴിഞ്ഞ തവണ പെൻഷൻ മുടങ്ങിയപ്പോൾ സുരേഷ് ഗോപിയൊക്കെ വന്നിരുന്നു. പെൻഷൻ കിട്ടാതിരുന്നാൽ അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ തരാമെന്ന് പറഞ്ഞു.
വന്നിരുന്നു.
സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മറിയക്കുട്ടി അമ്മയും പോയി
ആ, ഇന്ന്
അല്ലേ?
ആ, ഞാൻ പോയി. എനിക്ക് ഇപ്പോഴും എനിക്ക് പൈസ തരുന്നുണ്ട്.
സഹായമൊക്കെ കിട്ടുന്നുണ്ടോ മറ്റാളുകളിൽ നിന്ന്?
മറ്റാൾക്ക് കാര്യത്തിൽ അന്നും കിട്ടിയില്ല, ഇന്നും കിട്ടിയില്ല. ആ കിട്ടിയവരുണ്ട്. അത് ജനങ്ങളിൽ നിന്നല്ല കിട്ടിയ. സു സുധാകരൻ സാറ് തന്നിട്ടുണ്ട്, മാണിക്കാപ്പൻ തന്നിട്ടുണ്ട്, പിന്നെ കൃഷ്ണകുമാർ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ തന്നാലാ പറയാ, പൊതിയാനും കടയൊന്നുമില്ല.
അല്ല, സുരേഷ് ഗോപിയും തരു തന്നിരുന്നോ?
ആ തന്നിരുന്നു. ഇപ്പം തന്നുകൊണ്ടിരിക്കുക ബാങ്കിലേക്ക് മാസം ആയിരത്തി അറുന്നൂറ്.
ഹോ, ഒരു നിമിഷം വിനു വി ജോണിൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയതായിരുന്നു. പക്ഷേ അടുത്ത നിമിഷം തന്നെ മറിയക്കുട്ടിയമ്മ അത് തകർത്ത് കളഞ്ഞു. അല്ലായിരുന്നെങ്കിലോ ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് ആ പോയത്. എന്തായിരിക്കും ബ്രേക്കിംഗ് ന്യൂസ്? സുരേഷ് ഗോപി നൽകിയത് വെറും വാഗ്ദാനം മാത്രം, പണം കിട്ടിയിട്ടില്ല എന്ന് മറിയക്കുട്ടിയമ്മ. ഇങ്ങനെയായിരിക്കും ബ്രേക്കിംഗ് ന്യൂസിൻ്റെ തലവാചകമായിട്ട് പോകുന്നത്. അതല്ലേ മറിയക്കുട്ടിയമ്മ നശിപ്പിച്ച് കളഞ്ഞത്? അതും ഒറ്റയടിക്ക്. എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന് ഓർക്കണം. അതും ഒരു മാധ്യമപ്രവർത്തകനാണ്, താരതമ്യേന ഭേദപ്പെട്ട മാധ്യമപ്രവർത്തകനാണ്. പക്ഷേ ചോദ്യം ചോദിക്കലൊക്കെ ഏതാണ്ട് സി ബി ഐ ഉദ്യോഗസ്ഥർ ചോദിക്കുന്ന പോലെ. എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. എല്ലാം അടുക്കും ചിട്ടയോടെ തന്നെ മറുപടി കിട്ടണമെന്നില്ല അല്ലെങ്കിൽ തരണമെന്നില്ല. അപ്പോഴും കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ നാല് പേരുകൾ പറഞ്ഞു. നമുക്കറിയാം, ആദ്യം പറഞ്ഞ പേര് സുധാകരൻ സാർ എന്ന് പറഞ്ഞിരിക്കുന്നത് K P C C president K സുധാകരനെ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരൻ ആയിട്ടുള്ള സുധാകരൻ കാശ് കൊടുത്ത കാര്യം പറയുന്നു. പിന്നീട് മാണി സി കാപ്പൻ്റെ പേരാണ് പറയുന്നത്. Mani C P Kappan N C P എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാവാണ്. പിന്നീട് രണ്ട് പേരുകൾ പറയുന്നത്, ഒന്ന് കൃഷ്ണകുമാറും പിന്നെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്നു. ഈ രണ്ട് പേരും സംഘപരിവാർകാർ അഥവാ ബി ജെ പിക്കാരാണ്. അവിടെ എങ്ങും ഈ മനുഷ്യത്വം പറയുന്ന മാനവികത പാട്ട് പാടുന്ന ഒരൊറ്റ സി പി എംകാരൻ്റെ പേരും അവർ പറയുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എടുത്തെടുത്ത് കുത്തി കുത്തി ചോദിക്കുമ്പോൾ വിനു വി ജോൺ പ്രതീക്ഷിക്കുന്നത് സുരേഷ് ഗോപി അന്ന് വാഗ്ദാനം നൽകിയിരുന്നു, പക്ഷേ പണം തരാൻ വിട്ടുപോയി അല്ലെങ്കിൽ മറന്നുപോയി എന്ന രീതിയിൽ, അല്ലെങ്കിൽ പണം കിട്ടിയിട്ടില്ല എന്നൊക്കെ ആയിരിക്കും മറിയക്കുട്ടി അമ്മ മറുപടി നൽകുക എന്നതായിരിക്കും. പക്ഷേ അത് ഒത്തില്ല ഒത്തില്ല എന്നേ പറയാനുള്ളൂ. അത് കൃത്യമായിട്ട് തന്നെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായും അവരുടെ അക്കൗണ്ടിൽ മാസം മാസം ആയിരത്തി അറുന്നൂറ് എത്താനുള്ള എല്ലാ സംഗതികളും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കും. കാരണം അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ആ വാഗ്ദാനം നൽകിയത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയാണ് വാഗ്ദാനം നൽകിയതെങ്കിൽ അത് അദ്ദേഹം ചെയ്തിരിക്കും. അതെന്തൊക്കെ സംഭവിച്ചാലും ചെയ്തിരിക്കും. ഇനി സുരേഷ് ഗോപി എന്ന വ്യക്തി ഇലക്ഷനിൽ ജയിച്ചു, ഇപ്പോൾ മന്ത്രി കൂടിയായി. ഇനി അദ്ദേഹം ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഇതുപോലെ തന്നെ ഇടപെടും. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഫലത്തിൽ ഒരൊറ്റ B J P M P അഥവാ അദ്ദേഹം ഇപ്പോൾ മന്ത്രി, ആ മന്ത്രി ഉണ്ടായ ഉള്ളത് കൊണ്ടുള്ള ഗുണം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ കൂടിയാണ് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ഇതാ വന്നു കഴിഞ്ഞു. കുവൈറ്റിൽ മരിച്ച ഒരാൾക്ക് ഇവിടെ വീടില്ലായിരുന്നു, അയാൾക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുനിസിപ്പാലിറ്റി പെടുന്ന ആ ഭരണകർത്താക്കളെല്ലാം കൂടി യുദ്ധകാലാടിസ്ഥാനത്തിൽ മീറ്റിംഗ് കൂടി വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്താ കാര്യം? അല്ലെങ്കിൽ സുരേഷ് ഗോപി വെച്ച് കൊടുക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നടക്കുന്ന, ഇനി കേരളത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിലും സുരേഷ് ഗോപി എന്ന വ്യക്തി ഇടപെടും. അപ്പോൾ സുരേഷ് ഗോപി അത് ചെയ്താൽ അതിനുള്ള ഗുണം സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ പാർട്ടിക്കും കിട്ടും. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ അതിനെ മുന്നേ ചാടി പുറപ്പെടാൻ നോക്കും. അപ്പോൾ നാട്ടുകാർക്ക്, അതായത് ജനങ്ങൾക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ കൊണ്ട് ഗുണമേ കിട്ടൂ. അത് ഇതുവരെ കിട്ടിയതുപോലെ ആയിരിക്കില്ല, അതിലും കൂടുതലായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവെങ്കിലും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പ്രായമായവരെങ്കിലും മുന്നിൽ കിട്ടുമ്പോൾ കുത്തിത്തിരിപ്പിനൊക്കെ ശ്രമിച്ചു നോക്കും. പക്ഷേ വിനു വിജോണിനെ പോലെ താരതമ്യേന ഭേദപ്പെട്ട ആളുകൾ ഇത് ചെയ്യുമ്പോഴാണ് അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്തത്.